നമ്മുടെ ദുരിതങ്ങൾ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഉടനെ തന്നെ നമ്മൾ തിരിച്ചോളുക. ഞാനിനി ഒരു ദിവസം മുടങ്ങില്ല. നിങ്ങൾ ആദ്യം ജ്യോത്സ്യരല്ല അന്നേരം കാണണ്ടേ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ചില ആൾക്കാർ വന്ന് പറയും തിരുമേനി ശുക്രദശാക്കാലാണെന്നാണ് പറയണത്, ഒരു ഗുണവുമില്ല തിരുമേനി എന്ന് പറഞ്ഞ് കരയും. ചിലർ പറയും വ്യാഴദശാക്കാലാണ്, ഒരു കാര്യവുമില്ല തിരുമേനി എന്ന് പറയും. അത് അങ്ങനെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ നല്ല വിശ്വാസികളാണ്, അല്ലെന്നല്ല പറയണേ. അങ്ങനെ വിശ്വാസികളാണെങ്കിലും ചില സമയത്ത് അങ്ങനെ പറയാറുണ്ട്. ഞാനീ പറയുന്നത്, ഞാനിപ്പോൾ ഈ വ്യാഴത്തിൻ്റെ പകർച്ച പറഞ്ഞപ്പോഴും ശനിയുടെ പകർച്ച പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് നക്ഷത്രങ്ങൾ നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞാലും ആ നക്ഷത്രങ്ങൾ നല്ലതാണ് എന്ന് പറഞ്ഞ് നിങ്ങളിരുന്ന് അതിൻ്റെ ഗുണം കിട്ടില്ല. നക്ഷത്രങ്ങൾ നല്ലതാകണം എന്നൊരു പ്രാർത്ഥനയോടുകൂടി ഇരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നത്. അതിൻ്റെ ആ നല്ല സമയത്ത് നല്ലത് ചെയ്താൽ മാത്രമേ ഗുണം കിട്ടുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് എത്ര നല്ല കാലമാണ് എന്ന് ആര് പറഞ്ഞാലും എത്ര നല്ല ദശയാണ് എന്ന് പറഞ്ഞാലും തുടർച്ചയായി നമുക്ക് കഷ്ടതകൾ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയില്ലേ. അപ്പം ഈ ദശ ശരിക്കും പറഞ്ഞാൽ ദശയല്ല നമ്മുടെ ശുഭകാരകൻ. ഒരു ദശ നന്ന നല്ലതായി എന്ന് വെച്ചാൽ നമ്മൾ ശുഭാവും എന്ന് പറയാൻ പറ്റും. ദശയൊക്കെ കേമായി ഇനി ശുഭായിക്കോളും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ വെറുതെ പറയണതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദശാനാഥനല്ല. അതുപോലെ തന്നെ നമ്മളിപ്പം എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിൽ പോണു തിരുമേനി എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നിട്ടും കഷ്ടതകൾ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കും, എന്നും തിരുമേനി അവിടെ പൂജ കഴിക്കണ്ട, അപ്പം തിരുമേനിയല്ലേ ഏറ്റവും കൂടുതൽ രക്ഷ വേണ്ടത് ഞാൻ പലരോടും ചോദിക്കാറുണ്ട്. രാവിലെ വൈകുന്നേരം അദ്ദേഹം പോകുന്നുണ്ടല്ലോ. ഒരു ജീവിതത്തിനകത്ത് നമ്മൾ ഒരു ജ്യോതിഷനെയും കാണാതെ പോലും നമ്മുടെ ജീവിതത്തിനകത്ത് തുടർച്ചയായിട്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മോശമായി നമ്മൾക്കെതിരെ തിരിഞ്ഞു വരുന്ന സമയം, നമ്മൾക്ക് വരുന്ന സാമ്പത്തികാവസ്ഥ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ കിട്ടുന്ന പോലെ നമുക്ക് ഓവറായി ചെലവുകൾ വരിക, ഒരു കാര്യവുമില്ലാതെ നുടു നമ്മുടെ കുടുംബത്തെ അഭിപ്രായ ഭിന്നതകൾ വരിക, നമ്മൾ എന്ത് വിചാരിക്കണോ ആ കാര്യങ്ങളൊക്കെ നിർബന്ധമായി ഒരുപാട് തടസ്സങ്ങൾ വരിക, നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് എത്താൻ നമുക്ക് ഒരുപാട് താമസം വരിക, നമ്മുടെ മേലധിക അധികാരികളൊക്കെ നമ്മളോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു അവസ്ഥാവിശേഷം വരിക, അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നമുക്ക് തന്നെ എതിരായി വരുന്ന ഒരു കാലഘട്ടമുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചോളുക, നമ്മൾ ഏത് ദശയായാലും ഏത് സമയത്താണെങ്കിലും നമ്മൾ ദുരിതത്തിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തെ ഒരു കാരണവുമില്ലാതെ ചെറിയ ചെറിയ അസുഖങ്ങൾ കൊണ്ട് ആശുപത്രിയിൽ ഒരുപാട് വാസങ്ങൾ സംഭവിക്കുക, നമ്മൾ ഒരു എത്ര കാര്യങ്ങൾ ചെയ്താലും അതൊന്നും ഭംഗിയായി അവസാനിപ്പിക്കാതിരിക്കുക, നമ്മുടെ കുടുംബത്ത് എത്ര ലക്ഷം വരുമാനം വന്നാലും അതൊന്നും സേവിങ്ങിലേക്ക് പോകാതിരിക്കുക, നമ്മുടെ കുടുംബത്ത് ഒരു വഴക്കും വെക്കാനുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ഫാമിലിയാണ്, എന്നാലും നേരെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിന് സ്വസ്ഥതയില്ലാത്ത സംസാരങ്ങൾ വരിക, നമ്മുടെ ഗുരുനാഥന്മാർ ആചാര്യന്മാർ അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ മാന്യമായി നമുക്ക് സംസാരം കിട്ടേണ്ട സ്ഥലത്തും സ്ഥാനമാനം കിട്ടേണ്ടയിടത്തും നമുക്ക് കിട്ടാതെ വരിക, ഇതൊക്കെ നമ്മുടെ കഷ്ടകാലത്തെ സൂചിപ്പിക്കണം.
അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ പോക്ക് മുടങ്ങുക, ക്ഷേത്ര ദർശനത്തിന് സമയം വരില്ല, ക്ഷേത്രത്തിൽ പോകാൻ പറ്റാതിരിക്കുക. എത്ര പേര് പറയണില്ല, തിരുമേനി എത്ര നിരീക്ഷിച്ചാലും എനിക്ക് അമ്പലത്തിലേക്ക് കടക്കാൻ പറ്റണില്ല, എത്ര നിരീക്ഷിച്ചാലും എനിക്ക് നാമം ജപിക്കാൻ പറ്റാറില്ല. ഞാൻ എസ് എസ് എൽ സി പഠിച്ചപ്പോൾ ഭയങ്കര നാമജപമായിരുന്നു. പക്ഷെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നാൽപ്പത് വയസ്സായ ആൾ മറന്നുപോയി. അതിനുശേഷം വർഷം പത്തിരുപത്തിനാല് കഴിഞ്ഞു എന്നുള്ള അദ്ദേഹം ഓർക്കണില്ല. ഞാൻ പത്താം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ തിരുമേനി നാമജപവും അമ്പലത്തിൽ പോക്കും കഴിഞ്ഞു. കാരണം അദ്ദേഹം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൊച്ച് എസ് എൽ സി ആയി, എന്നിട്ടും പഴയ കഥയാണ് പറഞ്ഞത്, ഇപ്പോഴും അത് മുടങ്ങിയത് നിവർന്നിട്ടില്ല എന്ന് പറയണ കുറേ അനുഭവങ്ങൾ. അപ്പം നാമജപാദികൾക്ക് മുടക്കം വരിക, ക്ഷേത്ര ദർശനങ്ങൾക്ക് മുടക്കം വരിക, കീർത്തനങ്ങൾക്ക് മുടക്കം വരിക, നല്ല ക്ഷേത്രങ്ങൾ ദർശനം നടത്താനുള്ള മുടക്കം വരിക, അടുത്തുള്ള അമ്പലത്തിൽ പോകാനുള്ള മുടക്കം വരിക, മൂലകുടുംബത്തിൽ തൊഴാനുള്ള മുടക്കം വരിക, മാതാപിതാക്കളെ മന്ദിക്കാതിരിക്കാൻ ബന്ധിക്കാനുള്ള മുടക്കം വരിക, മാതാപിതാക്കളോട് ദ്രോഹപരമായി പെരുമാറുക, ആചാര്യന്മാരോട് മോശമായി സംസാരിക്കുക, ഇങ്ങനെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ മുൻപറഞ്ഞ കുടുംബത്തിലുണ്ടാകുന്ന വിഷയങ്ങളും ഒരാൾക്കുടെ കഷ്ടകാലത്തിൻ്റെ തുടക്കം തന്നെയാണ്. ഈ കഷ്ടകാലം എന്ന് പറയുന്ന സാധനം പിറ്റേ ദിവസം വരുന്ന കാലമാണ് എന്നാരും നിരീക്ഷിക്കണ്ട. നല്ല കാലം എന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം വരുന്ന കാലമല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ചക്കയുടെ കുരുവെടുത്ത് നട്ട് അതിനകത്തൊരു ചക്ക ഉണ്ടാവണമെങ്കിൽ ഒരു മൂന്ന് അഞ്ച് തൊട്ട് പത്ത് വർഷം വരെ വേണം. അല്ലെങ്കിൽ ഇപ്പോൾ ഹൈബ്രീഡ് ഇപ്പോഴത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, വിയറ്റ്നാം ചക്ക എന്നൊക്കെ പറയും, അതൊക്കെ വെച്ചാൽ നാലാം വർഷം കായ്ക്കും. അതല്ല എങ്കിൽ ഒരു നോർമൽ ചക്കക്കുരു കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് വർഷം പത്ത് വർഷം അടുക്കെടുക്കും, അതിൽ നിന്നൊരു ചക്കയൊക്കെ ഉണ്ടായി, ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായി, ഇഷ്ടംപോലെ കുരു കിട്ടണം. അപ്പം നമ്മൾ നടുന്നത് എന്താണോ നമ്മൾ കൊയ്യുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തും. നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ നന്മയുടെ ഫലം നിങ്ങളെ തന്നെ തേടി വരും. ആ നന്മയുടെ ഫലം നിങ്ങൾക്ക് വരും. കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞാൽ ആ കഷ്ടകാലം എന്തോ ദുഷ്കൃതത്തിൻ്റെ ദോഷത്തിൻ്റെ അല്ലെങ്കിൽ ദുരിതങ്ങളുടെ ഫലമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ അതിന് പരിഹാരം കണ്ടു പോയിരുന്നാൽ മാത്രമാണ് അത് തുടരാതിരിക്കുകയുള്ളൂ. കുറേ കാലമായി തടസ്സം, ഇതിങ്ങനെ പോകും എന്ന് പറഞ്ഞാൽ ആ തടസ്സം പോയി പോയി പോയി, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് അസുഖമാണ്, ഇതിങ്ങനെ പോണു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ദുരിതത്തിലേക്കാണ് പോണേ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ അതിനൊരു തടയിടണം, അല്ലെങ്കിൽ അതിനൊരു മുടക്ക് വെക്കണം. അതെങ്ങനെയാണ് വെക്കണേ? ഞാൻ ഈ പറയുന്ന കഷ്ടകാലങ്ങളൊക്കെ നമ്മൾ അടിക്കടി അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ദുരിതമാണ് എന്ന് തോന്നിയാൽ, അമ്പലത്തിൽ പോകാൻ മടിയാണ് എന്ന് തോന്നാൽ നമ്മൾ കൂടുതലായിട്ട് അമ്പലത്തിലേക്ക് പൊക്കോളുക. നമ്മൾ നാമം ജപിക്കാൻ മടിയാണ് എന്ന് തോന്നിയാൽ കൂടുതൽ നാമം ജപിച്ചോളുക. നല്ല നന്മയായിരുന്ന പ്രവൃത്തികൾ നമുക്ക് മടിയാന്ന് വെച്ചാൽ കൂടുതൽ നന്മ ചെയ്യുക. അപ്പോൾ തന്നെ അന്നദാനം കൊടുക്കുക, വസ്ത്രദാനം കൊടുക്കുക, ക്ഷേത്രദർശനം ആഴ്ച രണ്ടെന്നുള്ളത് ആഴ്ചയിൽ ഏഴ് ദിവസമാക്കിക്കൊള്ളുക. അങ്ങനെ കൂടുതൽ ചെയ്ത് ആ കഷ്ടകാലത്തിൽ നിന്ന് ഓവർകം ചെയ്യുക.
എല്ലാ ദിവസവും ഉണ്ടല്ലോ ഭഗവാനെ തൊഴുതുകൊണ്ടിരുന്ന ആ ഭഗവാനെ നിങ്ങൾക്കൊരു കഷ്ടകാലം വരുത്താൻ ഭഗവാൻ സമ്മതിക്കുമോ? ആ ഭഗവാൻ നിങ്ങളെ പൊന്നുപോലെ നോക്കില്ലേ? എല്ലാ ദിവസവും തൊട്ടടുത്തുള്ള മഹാദേവൻ്റെ അടുത്ത് തൊഴുതുകൊണ്ടിരിക്കണ ഭക്തയ്ക്ക് ഒരു ജലദോഷപ്പനി വരാൻ ഭഗവാൻ സമ്മതിക്കോ? ഇല്ല. അപ്പം എന്ത് പറ്റും? ആദ്യം ആ ഭഗവാനെ തൊഴിയിപ്പിക്കില്ല, ഭഗവാന്റെ അടുത്ത് പോക്ക് മുടങ്ങും. അപ്പോഴാണല്ലോ കഷ്ടകാലം വരണേ. എല്ലാ ദിവസവും കൃഷ്ണൻ്റെ അമ്പലത്തിലും വിഷ്ണുവിൻ്റെ അമ്പലത്തിലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്തയ്ക്ക് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും ദോഷം സംഭവിക്കുമോ? അവരുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ദുരിതം സംഭവിക്കുമോ? ഇല്ല. അപ്പം എന്ത് ചെയ്യും? കൃഷ്ണനെയും തൊഴില്ല, വിഷ്ണുവിനെയും തൊഴില്ല, അല്ലേ? അങ്ങനെ തൊഴാതിരിക്കുമ്പോഴല്ലേ കഷ്ടകാലം തന്നെ. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് വിഘാതം, ദൈവ ദൈവപരമായി നിൽക്കുന്ന ആരാധനകളിൽ വിഘാതം സംഭവിക്കുന്നുണ്ടെങ്കിൽ, ദൈവികമായി നിൽക്കുന്ന നാമജപാദികളിലോ ക്ഷേത്ര ദർശനങ്ങളിലോ നമുക്ക് തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ, നമുക്ക് മറ്റെന്ത് വന്നാലും നമുക്ക് കുഴപ്പമില്ല. ഈശ്വരാംശമില്ലാതെ നമ്മൾക്ക് ഒരു കാര്യവും വിജയിക്കാൻ പറ്റത്തില്ല. ഈശ്വരൻ്റെ അനുഗ്രഹമില്ലാതെ ഇതൊന്നും നടക്കത്തില്ല. അതായത് നമ്മൾ ശരിക്കും മനസ്സുകൊണ്ടറിഞ്ഞ് നമ്മളിൽ നിൽക്കുന്ന കൂടുതലായി നിൽക്കുന്ന ആ ദേവസങ്കല്പത്തെ പ്രാർത്ഥിക്കാതെ, ജപിക്കാതെ, അറിയാതെ ഒരിക്കലും നമ്മൾ സക്സസ് ആവില്ല. ആ ഭഗവാനിലേക്ക് ലയിക്കാതെ നമ്മൾ സക്സസ് ആവില്ല. കഷ്ടകാലം മുഴുവൻ വന്നതിന് ശേഷം, ദുരിതങ്ങൾ വന്നതിന് ശേഷം എൻ്റെ തിരുമേനിയെ ഞാൻ പെട്ടു എന്ന് പറയാനല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ കഷ്ടകാലങ്ങൾ മുന്നോടിയായി ചെറിയ ചെറിയ ദുരിതങ്ങളായി, ചെറിയ തടസ്സങ്ങളായി, ചെറിയ സങ്കടങ്ങളായി, ചെറിയ കലഹങ്ങളായി, ചെറിയ സാമ്പത്തിക നാശമായി, ചെറിയ അസുഖങ്ങളായി നമ്മുടെ കുടുംബത്ത് കാണിച്ചു തുടങ്ങുമ്പോഴേ നമശിവായ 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 എന്നുള്ള ധാ നാമജപം കൊണ്ട്, ധാരാളം നാമജപം കൊണ്ട്, നാരായണായ നമ നാരായണായ നമ ജപിച്ചുകൊണ്ട്, ഹരേ രാമ ജപിച്ചുകൊണ്ട് നിങ്ങളുടെ ആ കുടുംബത്തിൽ ആ നഷ്ടപ്പെട്ട ഊർജത്തെ പുനർനിർണയിക്കണം. നഷ്ടപ്പെട്ട ക്ഷേത്രദർശനം വീണ്ടും ശക്തമാക്കണം. അങ്ങനെ ആ വരുന്ന കഷ്ടകാലത്തെ ഓവർകം ചെയ്യണം. അപ്പം നമ്മൾ നന്മയിലേക്ക് വരും. നമുക്ക് മുന്നോടിയായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ ദുരിതങ്ങൾ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഉടനെ തന്നെ നമ്മൾ തിരിച്ചോളുക. ഞാനിനി ഒരു ദിവസം മുടങ്ങില്ല. നിങ്ങൾ ആദ്യം ജ്യോത്സ്യരല്ല അന്നേരം കാണണ്ടേ, തൊട്ടടുത്ത ക്ഷേത്രത്തിലോ ഞാൻ എല്ലാ ദിവസവും പോവുകയാണ്, അങ്ങനെ തിരിച്ചോളൂ. അവിടെ നിങ്ങൾക്ക് ഫലം വന്നു തുടങ്ങും. അതിനുശേഷം നമുക്ക് നോക്കാം എന്താ കഷ്ടകാലം എന്നൊക്കെ. അങ്ങനെ ആവണം. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ പറഞ്ഞത്. അതിന് തടസ്സം വന്നു തുടങ്ങിയാൽ, അതിന് ദുരിതം വന്നു തുടങ്ങിയാൽ നമ്മൾ രക്ഷപ്പെടാതിരിക്കാനുള്ള യോഗം നമ്മളിൽ തന്നെയുണ്ട്. ആ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മളതുണ്ടാക്കി തീർക്കുകയാണ്. അങ്ങനെ നിരീക്ഷിക്കുക. അപ്പം അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
ഏത് കഷ്ടകാലങ്ങളും ഏത് ദുരിതങ്ങളും ഏത് സങ്കടങ്ങൾക്കും ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഭഗവത് ഭജനം, ഭഗവത് പ്രാർത്ഥന, ഭഗവത് നാമജപം. അതിലേക്ക് നയിക്കുന്നതോറും ഒരു സങ്കടങ്ങളും നമ്മളെ തൊട്ടില്ല. അതാണ് അതിൻ്റെ മറു അർത്ഥം തന്നെ മറ്റൊരർത്ഥത്തിലേക്ക് വരണം. അതുകൊണ്ട് കഷ്ടകാലങ്ങളെ തിരിച്ചറിയാൻ ഏതൊരു മനുഷ്യനും സാധിക്കുകയും ചെയ്യും. കഷ്ടകാലങ്ങളിൽ രക്ഷപ്പെടാൻ ആ മനുഷ്യൻ തന്നെ വിചാരിച്ചാലും മതി, ഏതൊരു വ്യക്തിക്കും രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ അടിയുറച്ച ഭക്തിയാണ്, അടിയുറച്ച ജപമാണ്, അടിയുറച്ച എന്താ പറയുക സങ്കല്പമാണ്. അതുകൊണ്ട് അങ്ങനെ വരുന്ന ഒരാളെ ലോകത്ത് ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, അവൻ തോൽക്കത്തുമില്ല. നന്മയുടെ വഴി തന്നെയാണ്, ഐശ്വര്യത്തിലേക്കുള്ള വഴി, ഭാഗ്യത്തിലേക്കുള്ള വഴി ഈശ്വരൻ തന്നെയാണ്. നമസ്കാരം ഗോവിന്ദൻ.